ഡി എസ് ഗണ്ടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് ഒത്തിരി പഴച്ചെടികളുടെ ഒരു അടിപൊളി ഓഫർ സെയിലുമായിട്ടാണ് കേട്ടോ അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ അതുപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ ഒരുപാട് ഫ്രൂട്ട്സ് പ്ലാന്റ് നമുക്ക് ഈ ഒരു ഓഫറിൽ അവൈലബിൾ ആണ് അതുപോലെ തന്നെ അയയ്ക്കുന്നത് ഡി ടി സി കൊറിയറ് വഴിയാണ് കേട്ടോ നിങ്ങൾക്ക് ആവശ്യമാണ് എങ്കിൽ പോസ്റ്റിൽ വഴിയും അയക്കുന്നതാണ് എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും റീപ്ലേസ് ചെയ്ത് തരുന്നതാണ് അൺബോക്സ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള അൺബോക്സിങ് വീഡിയോ അയച്ചു തന്നാൽ മതി നമുക്ക് ഈ ഓഫറിലുള്ള പ്ലാൻസ് ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പൊള്ളോക്കിൻ്റെ അവക്കാഡോ വെറൈറ്റി ടു ഫിഫ്റ്റിയോ കേട്ടോ റേറ്റ് വരുന്നത് അരിനെല്ലി അരിനെല്ലിക്ക് നെല്ലിക്ക് തൊണ്ണൂറ് രൂപ ആട്ടോ റേറ്റ് വരുന്നത് നമുക്ക് അച്ചാറൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഉണ്ടാകുന്നതാണ് ഈ അരിനെല്ലിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് ഒത്തിരി ഒരുമിച്ച് കായ്ക്കൂട്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് തൊണ്ണൂറ് രൂപ വരുന്നത് അടുത്തത് വരുന്നത് സ്ട്രോബെറി ഗുബേൻ്റെ യെല്ലോ കേട്ടോ വൺ സിക്സ്റ്റി ആട്ടോ റേറ്റ് വരുന്നത് നല്ല പുളിയും മധുരവും ഒക്കെ കൂടിയിട്ടുള്ളൊരു ടേസ്റ്റ് ആട്ടോ വളരെ ഈസി ആയിട്ട് നമുക്ക് സെറ്റിംഗ് കാർഡിൽ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ട്സ് പ്ലാന്റ് ആട്ടോ അതുപോലെ തന്നെ ഇതിൻ്റെ റെഡ് നമുക്ക് ആണ് റെഡിനും റേറ്റ് വരുന്നത് വൺ ട്വൻ്റി ആട്ടോ ഒരു മധുരവും പുളിയും ചവർപ്പും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ടേസ്റ്റ് ആട്ടോ ഈ ഒരു സ്ട്രോബെറി ഗോയ്ക്ക് ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് അടുത്തത് വരുന്നത് ബനാന ചിക്കു ആണ് ചിക്കോ വെറൈറ്റികളിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആട്ടോ ബനാന ചിക്കോ ബനാന ചിക്കുവിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് ഇപ്പം നിങ്ങൾക്ക് അയക്കുന്ന പ്ലാന്റ്സിൽ കുറേ പ്ലാന്റ്സിൽ കായ്കൾ വന്നിട്ടുള്ളതാട്ടോ ചെറിയ ചെറിയ കായ്കളായിട്ട് അടുത്തത് വരുന്നത് സീഡ്ലെസ് ലെമൺ ആട്ടോ ഈ സീഡ്ലെസ്സിൽ എമ്മിൻ്റെ വൃത്തിയത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൊല്ല കുത്തി ആട്ടോ അതിൻ്റെ അകത്ത് അത് മാത്രമല്ല വളരെ ചെറുതിലേ തന്നെ ഒത്തിരി ഉണ്ടാവുകയും ചെയ്യും നമുക്ക് കച്ചാർ ഇടേണ്ട പർപ്പസിനൊക്കെ ആണെങ്കിൽ നമുക്ക് എപ്പോഴും ഒരുമിച്ച് നമുക്ക് പറിച്ചെടുക്കാനും പറ്റും കേട്ടോ ഈ സീഡ്ലെസ്സിൽ എപ്പോഴും ഒന്നിച്ചായിരിക്കും കായ്കൾ മൂക്കുന്നത് അടുത്തത് വരുന്നത് സ്വീറ്റ് മാൾട്ട മൂസണ്ടി ആട്ടോ നല്ല സ്വീറ്റായിട്ടുള്ള മുസമ്പിയാണ് അതേപോലെ നല്ല ഓറഞ്ച് കളറിലായിരിക്കും എൻ്റെ തോൽഭാഗം ഉണ്ടാകുക നല്ല സ്വീറ്റാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് അടുത്തത് വരുന്നത് നഗ്പൂർ ഓറഞ്ച് ആട്ടോ ഓറഞ്ച് വെറൈറ്റികളിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റിയാണ് നഗ്പൂർ ഓറഞ്ച് നമ്മുടെ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന നല്ല ആയിട്ടുള്ള വെറൈറ്റി ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയക്കുന്നത് ക്യൂ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത് അടുത്തത് വരുന്നത് വിയറ്റ്നാം ആൾട്ട മുസമ്പി ആട്ടോ ഈ മിസമ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പച്ചയിലെ തന്നെ നല്ല മധുരമായിരിക്കും കേട്ടോ നല്ല സ്വീറ്റ് ആയിട്ടുള്ളതാണ് അത് മാത്രമല്ല ഒരു അറുന്നൂറ് ഗ്രാമിൻ്റെ മേലവരെ ഇതിന് വെയിറ്റ് വരും വളരെ ചെറുതിലേ തന്നെ കാപ്പിടിക്കുകയും ചെയ്യും ഈ ഒരു സൈസിലുള്ള ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് ആട്ടോ അയക്കുന്നത് അടുത്തത് വരുന്ന പാഷൻ ഫ്രൂട്ടാണ് കാവേരി ഫാഷൻ ഫ്രൂട്ട് ആട്ടോ അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് നല്ല ആണ് നല്ല പോഷകാംശങ്ങളൊക്കെയുള്ള ഒരു ഫ്രൂട്ട് ആട്ടോ ഫാഷൻ ഫ്രൂട്ട് വിറ്റാമിൻസ് ഒക്കെ ഒരുപാട് അടങ്ങിയിട്ടുള്ളതാണ് അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് സീഡ്ലിങ് ആണ് അയച്ചു തരുന്നത് ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് ഫിഫ്റ്റി വരുന്നത് കേട്ടോ നെക്സ്റ്റ് വരുന്നത് സുറിനാഞ്ചെറി ആട്ടോ സുറിനാഞ്ചെറീൻ്റെയും എൺപത് രൂപയാട്ടോ പ്രൈസിന് പ്ലാന്റിൽ നിന്ന് റേറ്റ് വരുന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയച്ചു വരുന്നത് അടുത്തത് വരുന്നത് ജബോട്ടി ക്യാബേൻ്റെ സബേറ വെറൈറ്റി ആട്ടോ അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിൻ്റെ ടു ഫിഫ്റ്റി ആട്ടോ റേറ്റ് വരുന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയക്കുന്നത് നെക്സ്റ്റ് വരുന്നത് മിറാക്കൽ ഫ്രൂട്ട് ആട്ടോ എയ്റ്റി ആട്ടോ റേറ്റ് വരുന്നത് ഈ മിറാക്കൽ ഫ്രൂട്ടിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം അല്ലേ ഈ ഒരു സംഭവം സംഭവത്തിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുളിയുള്ള എന്ത് വസ്തു കഴിച്ചിട്ടുണ്ടെങ്കിലും മധുരമായിരിക്കും കേട്ടോ അടുത്തത് വരുന്നത് റെഡ് റെഡ് ജാക്കിന് ഇരുന്നൂറ് രൂപയാണ് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അതും എന്താ ഓൾ സീസൺ ആണ് നമുക്ക് എപ്പോഴും തന്നെ കായ്കൾ ഉണ്ടാവുകയും ചെയ്യും ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണോ ഇരുന്നൂറ് രൂപ വരുന്നത് അടുത്തത് വരുന്നത് സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ട് ആട്ടോ ഈ സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ കുഞ്ഞിലേ തന്നെ ഉണ്ടാവും കേട്ടോ അതുമാത്രമല്ല നല്ല മധുരമായിരിക്കും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് ആണ് അയച്ച് തരുന്നത് ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് അടുത്തത് വരുന്നത് എൽ ഫോർട്ടി നയൻ ഗുവെട്ടോ അത്യാവശ്യം നല്ല വലുപ്പം വെക്കുന്നത് നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഒരു വെറൈറ്റി കേട്ടോ എൽ ഫോർട്ടി നയൻ ഉൾഭാഗം വൈറ്റ് കളറിലായിരിക്കും ഇട്ട് ഉണ്ടാവുക അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് കേട്ടോ ഇരുന്നൂറ് രൂപ വരുന്നത് അടുത്തത് വരുന്നത് വിന വിയറ്റ്നാം സൂപ്പർ എയർലി ആട്ടോ നമുക്ക് എപ്പോഴും കായകൾ ലഭിക്കുന്ന ഒരു വെറൈറ്റിയാണ് വിയറ്റ്നാം സൂപ്പർ എയർലി അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആട്ടോ വളരെ പെട്ടെന്ന് തന്നെ കാ പിടിക്കുന്ന ഒരു വെറൈറ്റി കൂടിയാട്ടോ കേട്ടോ അടുത്തത് വരുന്ന പാകിസ്ഥാനി ചൗഷയാട്ടോ നമുക്ക് ഫോറിൻ കൺട്രീസിലൊക്കെ ആട്ടോ ഇതിൻ്റെ ഒരു മാപ്പഴം കിട്ടുന്നത് നമ്മുടെ ഇന്ത്യയിലെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ കാ പിടിക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് നാനൂറ്റി അൻപത് രൂപയാട്ടോ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അടുത്തത് വരുന്നത് അൽഹാബാദ് സഫേദാ കേട്ടോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രിസ്പിനെസ്സോട് കൂടിയിട്ടുള്ള ഒരു പേരയ്ക്കാട്ടോ അൽഹാബാദ് സഫേദ് നല്ല സ്വീറ്റാണ് നല്ല വലുപ്പവും വെക്കുന്നത് കേട്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അതിൻ്റെ അയച്ചു തരുന്നത് അടുത്തത് വരുന്നത് തായ്ഗ്രീൻ ബെറാപ്പിൾ കേട്ടോ ബെറാപ്പിളിലെ ഏറ്റവും വലുപ്പം കൂടിയ വെറൈറ്റി ആട്ടോ തായ്വാൻ ഗ്രീൻ ബെറാപ്പിളിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരുപാട് നാളൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല ഇതിന് കായ്ഫലം ഉണ്ടാകാൻ ആറുമാസം ഒക്കെ ആകുമ്പോഴേക്കും തന്നെ അതിൽ ഫ്ലവർ വരുന്നത് കേട്ടോ ഈ ഒരു സൈസിലുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആണ് അയക്കുന്നത് ഇരുന്നൂറ് ആട്ടോ റേറ്റ് വരുന്നത് അടുത്തത് വരുന്നത് ഓൾ സീസൺ കാട്ടിമൺ ആട്ടോ നമുക്ക് വർഷം മുഴുവൻ കായകൾ തരുന്ന ഒരു മാങ്ങ മാവ് വെറൈറ്റി ആട്ടോ ഓൾ സീസൺ ഓൾ ടൈം കാട്ടിമൺ തായ് ഓൾ ടൈം കാട്ടിമൺ എന്ന് പറയുന്ന മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് രണ്ടര മൂന്ന് അടീൻ്റെ അടുത്ത് ഹൈറ്റ് വരുന്ന പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത് വളരെ പെട്ടെന്ന് തന്നെ പൂക്കുന്ന ഒരു ഇനവും കൂടി ആട്ടോ കാട്ടിമൺ അടുത്തത് വരുന്ന മിസ് ഇന്ത്യ ബെറാപ്പിൾ ആട്ടോ നല്ല റെഡ് കളറിലുള്ള കായ്കളായിരിക്കും മിസ് ഇന്ത്യ ബെറാപ്പിളിൽ ഉണ്ടാവുക അത്യാവശ്യം നല്ല വലുപ്പമുള്ളതായിരിക്കും നല്ല സ്വീറ്റുമാണ് ഈ ഒരു ആട്ടോ അയക്കുന്ന പ്ലാന്റ് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുമാണ് അടുത്തത് വരുന്നത് വി എൻ ആർ ഗുവ ആട്ടോ വി എൻ ആർ ഗുവേൻ്റെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആണ് തരുന്നത് നല്ല വലുപ്പം വെക്കും മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെയൊക്കെ മേലെ വെയിറ്റ് വെക്കുന്ന ഒരു പേര വെറൈറ്റി ആട്ടോ വി എൻ ആറ് നല്ല സ്വീറ്റുമാണ് അതിൻ്റെ അകക്കാമ്പ് വൈറ്റ് കളറിലും ആയിരിക്കും കേട്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് അടുത്തത് വരുന്നത് ഹൈബ്രിഡ് പാട്ടി ഓൾ സീസൺ ലെമൺ ആണ് ഇരുന്നൂറ് രൂപയാട്ടോ റേറ്റ് വരുന്നത് നമുക്ക് എപ്പോഴും തന്നെ കായ്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് വർഷം മുഴുവൻ ഉണ്ടാവും പല സ്റ്റേജസിലുള്ള കായ്കളായിരിക്കട്ടെ ഇതിനകത്ത് ഉണ്ടാവുക എയർ ലെയറിങ് ചെയ്തിട്ടുള്ള തൈയാണ് തരുന്നത് അടുത്തത് വരുന്നത് ഓറഞ്ച് ആണ് ഓറഞ്ച് വെറൈറ്റികളിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റിയാണ് മാൻഡറിൻ ഓറഞ്ച് ചെറിയ കായ്കളായിരിക്കട്ടെ ഇതിനകത്ത് ഉണ്ടാവുക നല്ല ഡാർക്ക് ഓറഞ്ച് കളറിലായിരിക്കും ഇതിൻ്റെ അകത്ത് തൊലി ഉണ്ടാവുക കണ്ടോ ഇത് നമ്മുടെ ഗാർഡനിൽ ഉണ്ടായതാണ് ഒരു കുഞ്ഞു പ്ലാന്റിൽ കായ് പിടിച്ചതാട്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നതും കേരളത്തിലെ ക്ലൈമറ്റിൽ ഏറ്റവും നല്ല രീതിയിൽ കായ്കൾ ഉണ്ടാകുന്ന ഒരു ഓറഞ്ച് വെറൈറ്റി ആട്ടോ അടുത്തത് വരുന്നത് തായ് ഓൾ സീസൺ മാംഗോയാണ് ഇത് വളരെ കുഞ്ഞിലേ തന്നെ കായ്കൾ ഉണ്ടാവുകയും ചെയ്യും പെട്ടെന്ന് അത് ഒരുപാട് ഹൈറ്റ് വെക്കാതെ വളരെ ഷോർട്ടായിട്ട് നിന്നിട്ട് ഒരുപാട് കായ്കൾ പല സ്റ്റേജിലുള്ള കായ്കൾ എപ്പോഴും തന്നെ ഉണ്ടാവും കേട്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇരുന്നൂറ് രൂപ റേറ്റ് അടുത്തത് വരുന്നത് ചൈനീസ് ഓറഞ്ച് ആട്ടോ ചൈനീസ് ഓറഞ്ച് ചൈനീസ് കമല എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ഒരു ഓറഞ്ച് വെറൈറ്റിയാണ് നല്ല സ്വീറ്റാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇരുന്നൂറ്റി അൻപത് രൂപാ കേട്ടോ റേറ്റ് വരുന്നത് അടുത്തത് വരുന്ന ഡെക്കോ പാൻ ഓറഞ്ചാണ് ഡെക്കോ ഓറഞ്ച് ഓറഞ്ച് വെറൈറ്റികളിൽ ഏറ്റവും വലിപ്പം കൂടിയ ഒരു വെറൈറ്റി ആട്ടോ ഡെക്കോ ഓറഞ്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നത് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആട്ടോ അടുത്തത് വരുന്നത് ജാപ്പനീസ് നിയാസാക്കി ആട്ടോ അഞ്ഞൂറ്റി അൻപത് രൂപയാണ് ജാപ്പനീസ് നിയാസാക്കീൻ്റെ റേറ്റ് വരുന്നത് അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത് ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് അടുത്തത് വരുന്നത് തായ് വസ്ത്രയാട്ടോ നമുക്ക് വർഷത്തിൽ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ കായ്കൾ ഉണ്ടാകുന്ന ഒരു മാവ് വെറൈറ്റിയാണ് ഇതിൻ്റെ പഴം നല്ല സ്വീറ്റ് ആട്ടോ അടുത്തത് വരുന്നത് തായ് ഫൈവ് ഗുഹയാണ് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഗും പ്ലാന്റ് ആട്ടോ അയക്കുന്നത് അത്യാവശ്യം നല്ല വലുപ്പമുള്ള കായ്കളായിരിക്കും ഇതിൻ്റെ അകത്തുണ്ടാകുന്നത് അടുത്തത് വരുന്നത് ബ്ലാക്ക് ഡയമണ്ടാണ് ബ്ലാക്ക് ഡയമണ്ടിൻ്റെ ഒരു പ്ലാന്റിന് മുന്നൂറ്റി ഇരുപത് രൂപ ആട്ടോ റേറ്റ് വരുന്നത് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത് ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് അടുത്തത് വരുന്നത് ജപ്പാൻ ഡയമണ്ട് സീഡ്ലെസ് ഗുവയാണ് ഇതിന് വളരെ സീഡ് കുറവായിരിക്കും നല്ല സ്വീ സ്വീറ്റാണ് അതേപോലെ ഒരു ക്രിസ്പിനെസ്സോട് കൂടിയിട്ടാണ് കേട്ടോ നമുക്കിതിൻ്റെ ഈ ഒരു പിൻ പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സ്വീറ്റാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് കേട്ടോ അതും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആണ് അടുത്തത് വരുന്നത് ഗന്ധരാജലമൺ കേട്ടോ നമുക്ക് അച്ചാറിടാനും അല്ലെങ്കിൽ ജ്യൂസ് അടിക്കാനും ഒക്കെ നമുക്ക് സാലഡ് ഉണ്ടാക്കാനും ഒക്കെ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളത് തന്നെയാണ് ഗന്ധരാജ ലെമൺ അതിൻ്റെ ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയക്കുന്നത് അടുത്തത് വരുന്ന റെഡ് നെല്ലിയാണ് റെഡ് നെല്ലിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ നോർമൽ നെല്ലീനെ കമ്പയർ ചെയ്യുമ്പോൾ ഇതുപോലെ ഒത്തിരി കായ്കളുണ്ടാകുന്നതാട്ടോ റെഡ് നെല്ലി റെഡ് നെല്ലീൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് നല്ല ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് അയക്കുന്നത് വളരെ കുഞ്ഞിലേ തന്നെ ഇതിൻ്റെ അകത്ത് കായ്കൾ ഉണ്ടാകുകയും ചെയ്യൂ കേട്ടോ ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് അടുത്തത് വരുന്നത് യെല്ലോ ബനാന മാംഗോയാണ് കേട്ടോ അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത് ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് മൂന്നടിൻ്റെ മേലെ ഹൈറ്റുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത് ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഡി ടി ഡി സി കൊറിയറ് വഴി കേട്ടോ അയയ്ക്കുന്നത് നെക്സ്റ്റ് വരുന്ന ആർ ടു ഇ റ്റു മാംഗോയാണ് അറുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇതിൻ്റെ ഒന്നും സീഡിന് വളരെ തി ചെറിയ കനം കുറഞ്ഞ സീഡായിരിക്കും കേട്ടോ ഫ്ലഷ് കൂടുതലായിരിക്കും അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് ആണ് അയക്കുന്നത് അടുത്തത് വരുന്ന വൈറ്റ് ജാമനാണ് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ് നല്ല മധുരവും ചവർപ്പും പുളിയും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അത്യാവശ്യം നല്ല വലുപ്പമുള്ളതായിട്ടോ കായും ഈയൊരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് അടുത്തത് വരുന്ന ബ്ലാക്ക് ജാമുനാണ് ബ്ലാക്ക് ജാമിനും ഇതേപോലെ തന്നെ നല്ല ബ്ലാക്ക് കളറിലായിരിക്കും നല്ല ചവർപ്പും മധുരവും പുളിയും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് ബ്ലാക്ക് ജാമുനും ഉണ്ടാവുക ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് അടുത്തത് വരുന്ന മല്ലിക മാംഗോയാണ് മല്ലിക മാംഗോൻ്റെ ഫ്ലഷ് കൂടുതലും അതിൻ്റെ സീഡിന് വളരെ കനം കുറഞ്ഞ സീഡുമായിരിക്കും കേട്ടോ ഇതാണ് അയക്കുന്നത് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് അത്യാവശ്യം നല്ല വലുപ്പമുള്ള പ്ലാന്റ് കേട്ടോ അയച്ചു തരുന്നത് അടുത്തത് വരുന്നത് ഹണി ഡ്യൂ ആട്ടോ അറുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് ഇതൊരു വിദേശ മാമ്പഴാണ് നല്ല ടേസ്റ്റാണ് നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു വെറൈറ്റി ആട്ടോ അതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയക്കുന്നത് അടുത്തത് വരുന്നത് നംഡോക്മെയാട്ടോ ഗോൾഡൻ ആണ് വളരെ ചെറുതിലേ തന്നെ പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടായി കായ്ക്കുന്ന ഒരു വെറൈറ്റി ആട്ടോ കേരളത്തിലെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ കൈഫലം ഉണ്ടാകുന്നതാണ് ഇതാട്ടോ കേട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയക്കുന്നത് അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത് നെക്സ്റ്റ് വരുന്നത് സോ പോമോഗ്രാനേറ്റ് സൂപ്പർ ബഗവട്ടോ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് വ്യവസായികമായി കൃഷി ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യുന്ന ഒരു വെറൈറ്റി ആട്ടോ സൂപ്പർ ഭഗവ അത്യാവശ്യം നല്ല രീതിയിൽ വിളവ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് കേരളത്തിലെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ കായ്ഫലം തരുന്ന ഒരു വെറൈറ്റി കൂടി കേട്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് ഇരുന്നൂറ്റി രൂപ റേറ്റ് വരുന്നത് നെക്സ്റ്റ് വരുന്നത് ചട്ടോക്കി ഓറഞ്ച് ആട്ടോ വളരെ കുഞ്ഞു കായായിരിക്കും ഇതിനകത്ത് ഉണ്ടാവുക പക്ഷേ ബുഷ് ഓറഞ്ച് അല്ല കേട്ടോ നല്ല സ്വീറ്റാണ് നല്ല ടേസ്റ്റുമാണ് പെട്ടെന്ന് തന്നെ കായ് പിടിക്കും കേരളത്തിലെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ ഒരുപാട് കായകൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ചട്ടോക്കി ഓറഞ്ച് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് തരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ റേറ്റ് വരുന്ന അടുത്തത് വരുന്ന റെഡ് ബട്ടാവിയാണ് ഇതൊരു ഓർണമെൻ്റൽ പ്ലാന്റ് ആയിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ നമുക്കിപ്പോൾ ഡ്രമ്മിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കാവിടിക്കും കേട്ടോ ഒരുപാട് നാളൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല അതേപോലെ നല്ല സ്വീറ്റാണ് ഉൾഭാഗവും റെഡ് കളറിൽ ആയിരിക്കും ഇവിടെ ഉണ്ടാവുക ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് ആണ് അയച്ചു തരുന്നത് അടുത്തത് വരുന്നത് നേവൽ ഓറഞ്ച് ആട്ടോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് നേവൽ ഓറഞ്ച് അതും ഇതും കേരളത്തിലെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ കാ പിടിക്കുന്ന ഒരു വെറൈറ്റി കൂടിയാട്ടോ ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയക്കുന്നത് ഗ്രാഫ്റ്റ് ചെയ്തതാണ് അടുത്തത് വരുന്നത് യെല്ലോ ബട്ടാബിയാണ് തായ് യെല്ലോ പൊമേല എന്നൊക്കെ പറയുന്ന ഒരു വെറൈറ്റി ആട്ടോ ഇത് ഇതിന് ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വളരെ കുഞ്ഞിലേ തന്നെ കായ്കൾ ഉണ്ടാവും ഒത്തിരി വലിപ്പം ഉണ്ടാവില്ല പക്ഷെ നല്ല സ്വീറ്റ് ആയിരിക്കും കേട്ടോ ഉൾഭാഗം നല്ല റെഡ് കളറിലായിരിക്കും ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് അടുത്തത് വരുന്നത് സീഡ്ലെസ് ബെറാപ്പിളാട്ടോ ഇതിൻ്റെ സീഡിന് വലുപ്പക്കുറവായിരിക്കും ടു ഫിഫ്റ്റി ആട്ടോ റേറ്റ് വരുന്നത് ഇതൊരു പുതിയ വെറൈറ്റി ആണേ നല്ല സ്വീറ്റാണ് അത്യാവശ്യം നല്ല വലുപ്പമുള്ള കായകളുമായിരിക്കും കേട്ടോ ഈ ബെറാപ്പിളിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വളരെ കുഞ്ഞിലെ തന്നെ ഒത്തിരി പൂക്കായ്കൾ പിടിക്കുന്ന ഒരു വെറൈറ്റി ആട്ടോ അടുത്തത് വരുന്ന ആഫ്രിക്കൻ എല്ലോമാൾട്ടയാണേ ആഫ്രിക്കൻ എല്ലോമാൾട്ട നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഒരു മുസാമ്പി വെറൈറ്റിയാണ് അത്യാവശ്യം നല്ല വലുപ്പം ഉണ്ടാവും ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടതന്നെ ഇതൊക്കെ കേരളത്തിലെ ക്ലൈമറ്റിലൊക്കെ നല്ല രീതിയിൽ കാ പിടിക്കുന്നത് തന്നെയാണ് അടുത്തത് വരുന്നത് ചന്ദ്രകാരൻ കേട്ടോ നാട്ടുമാങ്ങക്ക് പകരം നിൽക്കുന്ന ഒരു മാങ്ങ കേട്ടോ ആ ചന്ദ്രകാരൻ നമുക്ക് കടുമാങ്ങ ആയിട്ടൊക്കെ അച്ചാറിടാൻ പറ്റിയൊരു വെറൈറ്റിയാണ് നല്ല പുളിയുണ്ട് അതേപോലെ തന്നെ പെട്ടെന്ന് അച്ചാറിട്ടാൽ മാങ്ങ ഒരുപാട് അലുത്ത് പോകത്തില്ലാട്ടോ നമുക്ക് കടുമാങ്ങ ഇടുന്ന അതേ എഫക്റ്റ് തന്നെ ഉണ്ടാവും നല്ല സ്മെല്ലോട് കൂടിയിട്ടുള്ളതാണ് ഈ ചന്ദ്രകാരൻ അടുത്തത് വരുന്ന ബുഷ് ഓറഞ്ച് ആട്ടോ എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത് നമുക്കിതൊരു ഓർണമെൻ്റൽ പ്ലാന്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം പിന്നെ നമുക്ക് നാരങ്ങ നമുക്ക് വെള്ളം എടുക്കാനും ഓറഞ്ച് ജ്യൂസ് അടിക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ കുറച്ച് പുളിയുണ്ട് ഇതിൻ്റെ അത് കായ്ക്ക് അടുത്തത് വരുന്ന തായ് പിങ്ക് കൂയാട്ടോ ഒരു മുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ അടുത്തൊക്കെ വലിപ്പം വെക്കുന്ന ഒരു വെറൈറ്റി ആട്ടോ തായ്പിങ്ക് കുവ നല്ല സ്വീറ്റാണ് സീഡിന് എണ്ണം വളരെ കുറവാണ് കേട്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് അടുത്തത് വരുന്നത് മൂവാണ്ടന്മാവ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ച് തരുന്നത് നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു വെറൈറ്റി ആട്ടോ മൂവാണ്ടൻ ഒത്തിരി പേര് എങ്ങോട്ടേക്ക് തന്നെ എൻക്വയറി ചെയ്യുന്ന ഒരു വെറൈറ്റി കൂടി ആട്ടോ മൂവാണ്ടൻ ഇതാട്ടോ കേട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് അടുത്തത് വരുന്നത് നമ്പ്യാർമാവ് കേട്ടോ നല്ല പഠിപ്പിച്ചു കഴിഞ്ഞാൽ നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു മാങ്ങാ കേട്ടോ നല്ല നീ നാരൊക്കെ നല്ല കൂടുതലുള്ളതാണ് നല്ല സ്വീറ്റാണ് ഈ ഒരു സൈസിലുള്ള പ്ലാൻറ് ആട്ടോ തരുന്നത് അടുത്തത് വരുന്നത് നമ്മൾ ഈ പ്രാവശ്യത്തെ ഓഫർ വീഡിയോയിൽ ഒത്തിരി പ്ലാൻസ് ആഡ് ചെയ്തിട്ടുണ്ട് അതിലേതേലും പ്ലാൻസ് വേണ്ടവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് നിങ്ങൾ ബുക്കിൽ ഇതിൻ്റെ പേരുകളൊക്കെ എഴുതി വെച്ചിട്ട് ഡയറക്റ്റ് ഓർഡർ തരാവുന്നതാട്ടോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ താങ്ക് യു ഫോർ വാച്ചിങ് ഹാവ് എ നൈസ് ഡേ